വളരെ എളുപ്പത്തിൽ നമുക്കിന്നൊരു തക്കാളി റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളിയും സവാളയും തക്കാളിയും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക്, 2 ഗ്രാമ്പു, അല്പം ചതച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടെ ചേർന്ന് ഒന്ന് വാടിക്കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. വീണ്ടും അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി വെന്ത് കിട്ടുന്നതിനായിട്ട് നമ്മൾ അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. തക്കാളി വഴന്നു കഴിയുമ്പോൾ നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്കും നല്ല സൂപ്പർ രുചിയുള്ള തക്കാളി റോസ്റ്റ് തയ്യാറായി.